അടുത്ത ദിവസം നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തരിശ് വാർഡിൽ നിന്നും മത്സരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രിയങ്കരനായ ഹരി മങ്കടയാണ് ഇന്ന് കേരള ചാനലിനോടൊപ്പം. ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് വലിയൊരു വിജയം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. വിജയം കൊയ്യുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ വിജയിച്ചു വരികയാണെങ്കിൽ ഹരി എന്തൊക്കെയാണ് ഈ ജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ ഈ വാർഡിന് വേണ്ടി, പഞ്ചായത്തിന് വേണ്ടി ചെയ്യുക എന്നുള്ളത് നമുക്ക് ഹരിയോട് തന്നെ ചോദിക്കാം. ഹരി മങ്കടക്ക് കേരള ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഹരി എങ്ങനെയാണ്, നല്ല ശുഭപ്രതീക്ഷയിലാണ് അവിടെ നിൽക്കുന്നത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ജയിക്കും അല്ലേ?
ജയിക്കുന്നില്ല പ്രതീക്ഷയില്ല.
ഈ വാർഡിലൂടെ ചെല്ലുമ്പോൾ ജനങ്ങൾ എന്താണ്, ജനങ്ങളുടെ പ്രതികരണം എന്താണ്?
ജനങ്ങൾ നമ്മൾ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഒരു ആഴ്ചത്തോളം, ഒരു 10-15 ദിവസത്തോളമായിട്ട് ഇപ്പോൾ വീടുകളിലൂടെയൊക്കെ നമ്മളെ സ്ക്വാഡ് വർക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അറിയുന്നത് നമ്മളെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളോ അങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ നമ്മളെ ഉള്ളേരിയകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം ഓരോ വീടുകളിൽ കയറി ചെല്ലുമ്പോഴാണ് അവിടുത്തെ അവസ്ഥകൾ, അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. അതേമാതിരി വഴികളാണിച്ചാൽ, പിന്നെ കിണറുകൾ, പഞ്ചായത്ത് കിണറുകൾ, അങ്ങനത്തെ ഓരോ വിഷയമായി നമ്മുടെ സ്ത്രീകൾ നമ്മളോട് തന്നെ ഇങ്ങോട്ട് പറയുന്നുണ്ട്. കാരണം കാലാകാലങ്ങളായിട്ട് ഇവിടെ UDF സംവിധാനത്തിൽ നമ്മളെ മുസ്ലിം ലീഗിന്റെ വാർഡായിട്ടാണ് ഇവിടെ കിടക്കുന്നത്, 13-ാം വാർഡ്. ഇതുവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ വിജയം കൈവരിച്ചിട്ടില്ല. അപ്പോൾ ശുഭപ്രതീക്ഷയിലാണ് ഇടതുപക്ഷ മുന്നണി ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന നമ്മൾ ആകെയുള്ള ഉറപ്പാണ് നമ്മളെ വഴികളാണിച്ചാലും കിണറുകളാണിച്ചാലും. നമ്മളെ ഈ വാർഡിൽ ഒന്നോ രണ്ടോ മൂന്നോ കിണറുകൾ വരുന്നുണ്ട്. അതിൻ്റെ അവസ്ഥ നമ്മൾ പോയി നോക്കിയാൽ തന്നെ നമുക്ക് കാണാം. ഒരു വെള്ളം കുടിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് കിണറുകളൊക്കെ കിടക്കുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഇവിടെ നമ്മൾ ഈ വാർഡിൽ നമ്മളെ കായികപരമായിട്ട് കൂടുതൽ നമ്മൾ പുറത്താണ് ജില്ലാ തലത്തിൽ സ്റ്റേറ്റ് തലത്തിലൊക്കെ കൂടുതൽ കായിക പ്രതിഭകളെ ഉണ്ടാക്കുന്നൊരു കരുവാരക്കുണ്ടിൽ തന്നെ മികച്ചൊരു വാർഡാണ് തരിശ്. ഫുട്ബോളിലാണിച്ചാലും അത്ലറ്റുകളിലാണിച്ചാലും കൂടുതൽ ആളുകളാണ്. പക്ഷെ അവർക്കൊക്കെ അവർക്ക് പ്രാക്ടീസ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് കളിച്ച് വളരാനോ ശരിക്കും ഒരു കളിമുറ്റം ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഗ്രൗണ്ട് പോലും നമ്മളെ ഈ തരിശ് വാർഡിലില്ല. ഇത്രയും കാലങ്ങളായിട്ട് ഗ്രൗണ്ടിന് വേണ്ടി ആരുപോലും ഇതിന് പ്രവർത്തിക്കാത്ത രീതിയിലാണ് ഇവിടെ കടന്നു പോയിട്ടുള്ളത്. നമ്മൾ തൊട്ടടുത്ത് നജാത്ത് ഗ്രൗണ്ടിലാണ് കുട്ടികൾ കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ കേമ്പിൻകുന്ന്, അങ്ങനെ പുറത്തു പോയി കുട്ടികൾ കളിച്ച് വളർന്ന് എന്നിട്ടാണ് നമ്മൾ ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലും സ്കൂൾ ലെവലിലൊക്കെ പോയി നല്ല പ്രൈസ് വാങ്ങുകയും സ്റ്റേറ്റ് ലെവലിൽ ചാമ്പ്യന്മാരായി പോരുകയും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ നമ്മളെ യുവാക്കൾക്ക് വേണ്ടി നമ്മൾ ഗ്രൗണ്ട്, കാരണം നമ്മുടെ തരിശുവാർഡിൽ കൂടുതൽ ഭൂമികൾ കിടക്കുന്നുണ്ട്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഗ്രൗണ്ടാക്കി മാറ്റാവുന്ന ഭൂമികൾ തരിശുവാർഡിൽ തന്നെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മളിവിടെ ജയിച്ചു വരുന്ന ആരും അതിന് വിലവെക്കാതെയും അതിനെക്കുറിച്ച് ചിന്തിക്കാതെയും പോവുകയാണ്. അപ്പോൾ എനിക്ക് ആകെ പറയാനുള്ളത് നമ്മളെ ഗ്രൗണ്ട് നിലവിൽ വരുത്തണം. പിന്നെ ഇവിടുത്തെ കിണറുകൾ, അങ്ങനെ നമ്മൾ ഓരോ ഉള്ളിൽ പോകുന്ന വഴികളുണ്ട്. പിന്നെ നമ്മളെ പഞ്ചായത്ത് തലത്തിൽ, നമ്മളെ സംസ്ഥാന തലത്തിൽ വരുന്ന നമ്മുടെ കിഫ്ബി, നമ്മളെ ലൈഫ് മിഷന്, അതായത് വീടുകൾ, നമ്മളിങ്ങനെ ഓരോ വീടുകൾ കയറുമ്പോഴാണ് നമുക്ക് അറിയുന്നത് ഇനിയും വീടുകൾ കിട്ടാനുണ്ട് ഈ വാർഡ്.
അതായത് വികസനം കടന്നു ചെന്നിട്ടില്ല ഇത്രയും കാലമായിട്ട്.
യെസ്, തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ ഇത്രത്തോളം വികസനം കൊണ്ടുവന്നിട്ട് പഞ്ചായത്തുകളിൽ ഇത്ര ഫണ്ട് വെച്ചിട്ട് വീടുകൾ, നമ്മളെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ തന്നെ 1000-ഓളം വീടുകളാണ് നമ്മൾ വെച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഈ വാർഡുകളിൽ കൂടുതൽ വീടുകൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഓരോ വീട് കയറുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ പോരായ്മകൾ നല്ലോണം ഉണ്ട്. കാരണം ഇത്രയും ഫണ്ട് വെച്ചിട്ട് നമ്മൾ എത്രയും അർഹതപ്പെട്ട ആളുകൾക്ക് പോലും വീടെത്താത്ത രീതിയിൽ നമ്മളെ വാർഡുകളിൽ വീടുകൾ ഇപ്പോഴും കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് വേണ്ട സഹായം ചെയ്യുകയും അതൊക്കെയാണ് എൻ്റെ പ്ലാനിലുള്ളത്.
ഓക്കെ, ഇവിടെ അടിസ്ഥാനപരമായിട്ട് ഇവിടെ എല്ലാ ഭാഗങ്ങളിലും പിന്നെ ഗ്രൗണ്ടുകൾ ഉണ്ടെങ്കിലും ഇത് ഇവിടുന്ന് ജയിച്ചു പോയ ആള്, ഈ വാർഡ് സ്ഥിരം കുത്തകയാക്കി വെച്ച ആളുകളിൽ നിന്ന് ഇവിടുത്തെ യുവാക്കൾക്ക് വേണ്ടി ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കാനോ മറ്റു കാര്യങ്ങളോ അതിനോ മുന്നോട്ട് വന്നിട്ടില്ല എന്നാണ് അല്ലേ?
അതെ, അതെ, ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ വാർഡിൻ്റെ തൊട്ടടുത്ത വാർഡുകളിൽ ഇപ്പോൾ പുൽവെട്ട, കക്കറ, അങ്ങനെ മഞ്ഞൾപ്പാറ, അങ്ങനെ വാർഡുകളിലൊക്കെ ഗ്രൗണ്ട് വരികയും അത് പഞ്ചായത്ത് ഭരിക്കുന്ന പ്രതിപക്ഷ വാർഡുകളാണ് പോലും ആണിച്ചാലും അവിടെ ഗ്രൗണ്ട് വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ വാർഡിൽ മാത്രം ഗ്രൗണ്ട് എന്ന സ്വപ്നം ഇപ്പോഴും സാക്ഷാത്കരിക്കായി നിൽക്കുകയാണ്.
തരിശ് 13-ാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ യുവ നേതാവായിട്ടുള്ള DYFIൻ്റെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരിയാണ് മത്സരിക്കുന്നത്. നമുക്കറിയാം, ഈ വാർഡ് കാലങ്ങളായിട്ട് UDF മുസ്ലിം ലീഗ് കുത്തകയാക്കി വെച്ച വാർഡാണ്. ഈ വാർഡിൻ്റെ ഇപ്പോൾ ഈ വാർഡ് ഞങ്ങൾ വോട്ട് വെച്ച് ഇറങ്ങുമ്പോഴാണ് പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഈ കുണ്ടോട ഭാഗങ്ങളൊക്കെ സ്ഥലം വീടില്ലാതെ, വഴിയില്ലാതെ, അതുപോലെ തന്നെ കുടിവെള്ളമില്ലാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഈ വാർഡിലുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ തരിശ് കരുവാരക്കുണ്ടിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു LP സ്കൂളാണ്. പിന്നെ SC SC ST വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് തരിശ്. ആ സ്കൂള് ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് കണ്ട് UP സ്കൂളാക്കാനുള്ള സംവിധാനം കൂടി ഉണ്ടാക്കണം. അതിന് ഈ ഹരി ഇവിടെ ജയിച്ച് വരികയാണെങ്കിൽ, ഇടതുപക്ഷത്തിൻ്റെ സാരഥി ഇവിടെ ജയിച്ച് വരികയാണെങ്കിൽ, അതിന് പരിശ്രമിച്ചുകൊണ്ട് ഇന്നത്തെ ഗവൺമെൻറ് സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഞങ്ങളത് ഒരു UP ആക്കി സ്കൂളാക്കി ഉയർത്താനുള്ളൊരു പരിശ്രമം ഈ മെമ്പറെ കൊണ്ട് ഞങ്ങൾ ചെയ്യിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ മത്സരിക്കുന്ന ഹരിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വോട്ട് ചെയ്ത് മുഴുവൻ ആളുകളും ഈ ഒരു മാറ്റം തരിശുണ്ടാക്കണം. അതിനുവേണ്ടി ഹരിയുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കുടയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ബ്ലോക്കേക്ക് മത്സരിക്കുന്ന ബിജി ഫിറോസ്, പിന്നെ ജില്ലാ പഞ്ചായത്തേക്ക് മത്സരിക്കുന്ന റിനിൽ ജോൺ, എല്ലാവർക്കും അവരുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് പറയുന്നത്.
ഹരി നല്ലൊരു ശുഭപ്രതീക്ഷയിലാണ്. അപ്പോൾ ഹരിക്ക് നമ്മളൊരു വിജയാശംസകൾ നേരുന്നു.